നമസ്തേ. കടവും സാമ്പത്തിക ദുരിതങ്ങളും മാറാനായിട്ട് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. മഹാലക്ഷ്മിയെ ഉപാസിച്ചാൽ എല്ലാ സാമ്പത്തിക ദുരിതങ്ങളും ഒഴിഞ്ഞു പോകുമെന്നാണ് പറയാറ്. സമ്പത്തിന്റെ ഗ്രഹമായ ശുക്രന്റെ അതിദേവത കൂടിയാണ് മഹാലക്ഷ്മി. സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും കടക്കെണിയിൽപ്പെട്ടവർക്കും എന്തെല്ലാം ചെയ്തിട്ടും സാമ്പത്തിക പുരോഗമനം ലഭിക്കാത്തവർക്കും ദാരിദ്ര്യം വിട്ടുമാറാത്തവർക്കും എത്ര ധനം കയ്യിൽ വന്നാലും നിൽക്കാത്തവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും. മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. കടം കയറി ദുരിതം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ ചില മാർഗങ്ങൾ ആചാര്യന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇത് ചിട്ടയോടെയും ഭക്തിയോടെയും അവലംബിച്ചാൽ എത്ര വലിയ കടബാധ്യതയും ക്രമേണ വിട്ടൊഴിഞ്ഞു പോകും. ചൊവ്വ, വെള്ളി, കറുത്തവാവ്, വെളുത്തവാവ് എന്നീ ദിവസങ്ങളിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാക്കുക. ഒരു ധനുമാസം മുതൽ അടുത്ത ധനുമാസം വരെ അഷ്ടലക്ഷ്മിമാരെ ഓരോരുത്തരെയായി 1.5 മാസ കാലയളവിൽ ജപിച്ച് പ്രീതിപ്പെടുത്തുക. ഈ കാലയളവിൽ ലക്ഷ്മി ദേവി ക്ഷേത്ര ദർശനം പതിവാക്കുന്നത് നല്ലതാണ്. വെളുത്തവാവ്, കറുത്തവാവ് ദിനങ്ങളിൽ ഉപവസിക്കുക. ഒന്നുകിൽ ഒന്നും കഴിക്കാതെ പൂർണ്ണ ഉപവാസമോ, തുളസിനീര് കഴിച്ചുള്ള ഉപവാസം, അല്ലെങ്കിൽ വെള്ളവും പാകം ചെയ്ത ഭക്ഷണവും ഒഴിവാക്കി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും പച്ചയായി, അതായത് വേവിക്കാതെ കഴിച്ചുള്ള ഉപവാസം എന്നിങ്ങനെ ചെയ്യാം. ഒന്നിടവിട്ട ദിവസങ്ങളിൽ രാത്രി 12 മണിക്കൂർ വീതമോ, അമാവാസി മുതൽ പൗർണമി വരെ നിത്യവും രാത്രി 12 മണിക്കൂറോ, ചന്ദ്രഗ്രഹണത്തിന്റെ തലേ ദിവസം മുതൽ തുടർച്ചയായി 10 ദിവസങ്ങളിൽ രാത്രി 12 മണിക്കൂറോ, സൂര്യഗ്രഹണത്തിന്റെ 3 ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ട് തുടർച്ചയായി 18 ദിവസങ്ങളിൽ രാത്രി 12 മണിക്കൂർ വീതമോ ഉപവസിക്കുക. ഇത് ലക്ഷ്മി പ്രീതി നേടി കടബാധ്യതകൾ തീരാൻ സഹായിക്കും. വിഷ്ണുവിനെ ഭജിക്കുന്നതും നല്ലതാണ്. ഉദയാസ്തമയ വേളകളിൽ കഴിയുന്നതും 45 മിനിറ്റ് ശിവപഞ്ചാക്ഷരി മന്ത്രം, വിഷ്ണുവിന്റെ ദ്വാദശനാമങ്ങൾ, മഹാലക്ഷ്മി അഷ്ടകം എന്നിവ ജപിക്കണം. നെയ്വിളക്ക് കൊളുത്തി ജപിച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. ഋണമോചന ഭാവത്തിലുള്ള ഗണപതി ഭഗവാനെ സങ്കല്പിച്ച് പൂജിക്കുന്നത് നല്ലതാണ്. ഷഷ്ടിവ്രതം എടുക്കുന്നതും നല്ലതാണ്. ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഹനുമത് പൂജ ചെയ്യുന്നതും കടബാധ്യതകൾ അകറ്റാൻ സഹായിക്കും. ലക്ഷ്മി കുബേര യന്ത്രധാരണം, ജപം, രംഗനാഥ വിളക്ക്, ഗോമതി ചക്രം എന്നിവ വെച്ച് പൂജിക്കുന്നത് നല്ലതാണ്. രാമായണത്തിലെ സുന്ദരകാണ്ഡം, സൗന്ദര്യലഹരിയിലെ 28-ാമത് ശ്ലോകം എന്നിവ നിത്യവും ജപിക്കണം. നിത്യവും ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഗണപതി പ്രീതികരമായ വഴിപാട് കഴിക്കുന്നതും നല്ലതാണ്. ലക്ഷ്മി നരസിംഹ മന്ത്രം, ലക്ഷ്മി സ്തോത്രം എന്നിവ നിത്യവും 36 തവണ ജപിക്കുന്നതും ഋണമോചന യന്ത്രം ധരിക്കുന്നതും കടബാധ്യത അകറ്റും. ലക്ഷ്മി വിനായക സങ്കല്പത്തിൽ ഗണപതിയെ പൂജിക്കുന്നതും ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും.
ആദിപരാശക്തി കുടികൊള്ളുന്ന ശ്രീചക്രം വിധിപ്രകാരം തയ്യാറാക്കി പൂജാമുറിയിൽ പൂജിക്കുന്നതും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്ത് ശ്രീചക്രം പൂജിക്കുന്നതും ഉത്തമമാണ്. സൗന്ദര്യലഹരിയിലെ 33-ാമത് ശ്ലോകം, കനകധാരാ സ്തോത്രം എന്നിവ ജപിക്കുന്നത് നല്ലതാണ്. ത്രിപുരസുന്ദരി യന്ത്രം, അശ്വാരൂഢ യന്ത്രം എന്നിവ വിധിപ്രകാരം തയ്യാറാക്കി ധരിക്കുന്നതും സമ്പത്ത് വർദ്ധിപ്പിക്കും. ശ്രീസൂക്തം, ലക്ഷ്മി സൂക്തം എന്നിവയാൽ ദേവിക്ക് അർച്ചന നടത്തുന്നതും ലക്ഷ്മി നാരായണ പൂജ നടത്തുന്നതും ഐശ്വര്യദായകമാണ്. ശുദ്ധിയോടെയും വൃത്തിയോടെയും വ്രതനിഷ്ഠകളോടെ നെയ്വിളക്ക് കൊളുത്തി മേൽപ്പറഞ്ഞ മന്ത്രങ്ങൾ, നാമങ്ങൾ ഒക്കെ നിത്യവും ജപിച്ചാൽ എത്ര വലിയ കടബാധ്യതയും അടഞ്ഞു തീരും. വിശ്വാസത്തോടെ മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുക. അധ്വാനിച്ച് കിട്ടുന്ന പൈസ അനാവശ്യമായി ഒരു രൂപ പോലും ചെലവായി പോകില്ല. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.